ഈ ഗർഭപാത്ര മുഴകൾ വന്നു കഴിഞ്ഞാൽ എല്ലാ മുഴകളും ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് സാധാരണഗതിയിൽ ട്രീറ്റ് ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ നമ്മൾക്ക് അമിതമായിട്ടുള്ള രക്തസ്രാവം വരിക, അല്ലെങ്കിൽ വേദന വരിക, അല്ലെങ്കിൽ അത് വളരെ വലുതാവുക, ഇങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടാണ് സാധാരണ ഈ ഗർഭപാത്ര മുഴകൾ ട്രീറ്റ് ചെയ്യുന്നത്. ഈ ഗർഭപാത്ര മുഴകൾ ട്രീറ്റ് ചെയ്യുമ്പോൾ എല്ലാം സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ എല്ലാം സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഒട്ടുമിക്ക കേസുകളിലും നമ്മൾ സർജറിയാണ് ഗർഭപാത്ര മുഴകൾ ചെയ്യാവുന്നത്. അതല്ലാതെ ട്രീറ്റ് ചെയ്യുന്നതിൽ പല മെത്തേഡ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ ഹൈഫു എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട്, യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ, അതുപോലെ തന്നെ മൈക്രോവേവ് അബ്ലേഷൻ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള മെത്തേഡ്സ് ഉണ്ട്. ഈ മെത്തേഡ്സ് എല്ലാം നമ്മൾ കുറേ കൊല്ലങ്ങളായിട്ട് ട്രൈ ചെയ്തിട്ട് ഇതൊന്നും നമ്മൾ ആ മുഴ എടുത്തു കളയുന്ന അത്രയും സക്സസ്ഫുൾ അല്ലാത്ത കാരണം മിക്ക പേഷ്യൻസിനും നമ്മൾ ഈ ഗർഭപാത്ര മുഴ ട്രീറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ അത് എടുത്തു കളയുക തന്നെ ചെയ്യുന്നത്. അതായത് അമിതമായിട്ടുള്ള രക്തസ്രാവം വന്നു കഴിഞ്ഞാൽ ആ ഗർഭപാത്രം മുഴ അത് എടുത്തു കളയാതെ അത് ട്രീറ്റഡ് ആവില്ല. അത് മാത്രമല്ല, യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ ഒക്കെ ചെയ്താൽ പിന്നീട് ആ പേഷ്യൻ്റ് പ്രഗ്നൻസി ആവാനുള്ള ഡിഫിക്കൽറ്റി വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഗർഭപാത്ര മുഴകൾ ആ മുഴ മാത്രമായിട്ട് എടുത്തു കളയുന്നതാണ് പ്രിഫർ ചെയ്യുന്നത്.